സാന്ത്വന പരിചരണ രംഗം ജനപ്രതിനിധികളിലൂടെ ജനകീയമാക്കാൻ വിയറ്റ്നാം പടി ദയ പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ കൊപ്പം ഗ്രാമപഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ സംഗമം സംഘടിപ്പിച്ചു. ക്ലിനിക്കിന്റെ പ്രവർത്തനങ്ങൾ താഴെ തട്ടിലേക്ക് എത്തിക്കുക എന്നതാണ് ലക്ഷ്യം. കിടപ്പ് രോഗികൾക്കും മാരക രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നവർക്കും ക്ലിനിക് നൽകി വരുന്ന സേവനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാൻ ജനപ്രതിനിധികൾ പാലിയേറ്റീവ് വളണ്ടിയർമാരാവണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. വിവിധ വാർഡുകളിൽ അർഹരായ രോഗികളെ കണ്ടെത്താനും അവർക്ക് കൃത്യമായ പരിചരണം ഉറപ്പുവരുത്താനും ജനപ്രതിനിധികളും മുൻകൈയെടുക്കണമെന്ന് സംഗമത്തിൽ പങ്കെടുത്തവർ ആവശ്യപ്പെട്ടു. കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി വത്സല സംഗമം ഉദ്ഘാടനം ചെയ്തു.
എന്തെങ്കിലും ഒരു രോഗിക്കൊരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ആദ്യം സി എച്ച് സിയിലേക്ക് വിളിക്കും. അവിടെ ആ സംവിധാനം കമ്മിയാണ് എന്ന് കണ്ടാ വിളിക്കുന്നത് ദയയിലേക്കാണ്. ഹനീഫ് മാഷ് എന്നെ കൊണ്ട് കുറെ ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും, ചിലപ്പോ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ബുദ്ധിമുട്ടിക്കും, കാര്യങ്ങൾ സാധിക്കാറുമുണ്ട്. അപ്പോ നമ്മളിവിടുന്ന് എന്ത് സഹായം രോഗിക്ക് കിട്ടുമ്പോഴും അതിൻ്റെ ഒരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. ഈ കിടപ്പിലായ രോഗികളെ വീട്ടിൽ പോയി പരിചരിക്കുക എന്ന് പറഞ്ഞാൽ അതിനൊരു നല്ല മനസ്സ് വേണം. ആ പരിചരിക്കാൻ പോകുന്നവരുടെ മനസ്സ് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്. വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കലും രോഗികളെ പരിചരിക്കലും തന്നെയാണ് ഈ ഭൂമിയിലെ പുണ്യം എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. അത് വേണ്ടത്ര കൊടുക്കുന്ന ഒരു സംഘമാണ് നമ്മുടെ ദയ സംഘം. അത് എന്തായാലും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഈ ഒമ്പത് വർഷക്കാലവും അവർ നിരന്തരം അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. കണ്ണീരൊപ്പാൻ വേണ്ടി, കരയുന്നവരുടെ കണ്ണീരൊപ്പാൻ വേണ്ടി അവർ ഒപ്പം നിന്നിട്ടുണ്ട്. അതിനുവേണ്ടി ഇനി മുന്നോട്ട് പോകുക മുന്നോട്ടുള്ള പാതയിൽ ഞങ്ങൾ ഈ ഇരുപത് മെമ്പർമാരും കൂടെ ഉണ്ടാവും എന്നാണ് പറയാനുള്ളത്.
പി മുഹമ്മദ് മുസ്തഫ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman M Rajan, വികസന standing committee chairperson K P Sheeja, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson S Mini, മെമ്പർമാരായ T Unnikrishnan, M C Azeez, K Saniba, A K Haneefa, M T Athira, C M Amala, P Sujatha തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
വിവാഹം വരുന്നു. സ്റ്റൈൽ തീരുമാനിച്ചു? വളരെ സ്പെഷ്യൽ ആയ ഒരു അഡ്രസ് ഇനി valanchery യിൽ. M X wedding centre. ബ്രൈഡിനായി ഗ്ലാമറും ഗ്രേസും ഒരുമിക്കുന്ന സാരികൾ, ട്രെൻഡി ലെഹങ്കകൾ, എലിഗന്റ് ഗൗണുകൾ. ട്രെൻഡുകൾ മാറാം, ഗുണമേന്മ മാറില്ല, സ്റ്റൈൽ മാറാം. ഗ്രൂമിനു വേണ്ടി ക്ലാസിക് ഷെർവാണികൾ, സ്റ്റൈലിഷ് കുർത്തകൾ, പ്രീമിയം എത്നിക് കളക്ഷനുകൾ. വിവാഹ വസ്ത്രങ്ങളുടെ പുതിയ എക്സ്പീരിയൻസ് ഇപ്പോൾ valanchery യിൽ എം എക്സ് വെഡിംഗ് സെന്റർ. ഇരുപത്തിരണ്ട് വർഷത്തെ പാരമ്പര്യവുമായി valanchery കോഴിക്കോട് റോഡിൽ valanchery യിലെ ഏറ്റവും വലിയ bridal showroom.
M X Wedding Center, Valanchery, Pattambi, Koottanad, Koppam and Kecheri.